മലയാള സിനിമയിലെ പ്രശസ്തരായ 2സംവിധായകരാണ് ഇപ്പോൾ കഞ്ചാവ്, അതായത് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്. khalidrahman, ashrafhamsa ഈ രണ്ടുപേരാണ് ഇപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്. 1.6 ഗ്രാം കഞ്ചാവേ ഉണ്ടായിരുന്നുള്ളൂ, ഹൈബ്രിഡ് കഞ്ചാവ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാലും ഇവരെല്ലാം ഇപ്പം നമുക്കറിയാം. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ ലഹരി ഉപയോഗത്തിന്റെ ഇഷ്യൂ വന്നപ്പോൾ അവരെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്താത്തത് എന്നുള്ള, അല്ലെങ്കിൽ എന്തുകൊണ്ടാണിത് തടയാൻ പറ്റാത്ത, ഇങ്ങനെയുള്ള ആൾക്കാരെ എന്തുകൊണ്ട് സിനിമയിൽ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അന്നേരം തന്നെ നമ്മൾ പറഞ്ഞു, ഈ സംവിധായകർ, നിർമ്മാതാക്കൾ ഉൾപ്പെടുന്ന എല്ലാ ടീമും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവർക്കിത് ചെയ്യാൻ പറ്റാത്തതെന്ന്. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്, തെളി സഹിതം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ബൈജു കൊട്ടാരക്കരയുടെ പ്രതികരണം കേൾക്കാം.
പിടിച്ചിരിക്കുന്ന തൊണ്ടിയുമായിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ സംഘടനകളുടെ സംരക്ഷണം തുടർന്നുണ്ടാകുമോ, അതോ നിരോധിത രാസലഹരിയും നിരോധിത മയക്കുമരുന്നുകളുമൊക്കെ ഉപയോഗിച്ചു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നടപടിയെടുക്കേണ്ടതല്ലേ ഉണ്ടാകുമോ?
ഒരു നടപടിയും ഉണ്ടാവില്ല സുരേഷ്. കാരണം ഇത് നമ്മുടെ സിനിമാ ലോകം അങ്ങനെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും കൂടെയും ഈ പിന്നെ ഗിർവാസി ആശാൻ ക്ഷമിക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആശാൻ ക്ഷമിക്കും, ശിഷ്യങ്ങൾ ഗണങ്ങൾ ഇങ്ങനെ ഇത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും, വിറ്റുകൊണ്ടേയിരിക്കും. വിൽപ്പനയും നടക്കുന്നുണ്ടല്ലോ മലയാള സിനിമയിൽ ഇഷ്ടം പോലെ. ഈ ഇടയ്ക്കല്ലേ തസ്ലീമ എന്ന് പറഞ്ഞൊരു ആ സ്ത്രീയെ പിടിച്ചപ്പോ ഏതാണ്ട് 2.5 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടല്ലേ കൊച്ചിയിൽ പിടിച്ചത്. അവർ പറഞ്ഞ എന്താ, സിനിമയിലെ പല ആളുകൾക്കും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. സപ്ലൈ ചെയ്യുന്നവരുടെ പേര് ഇപ്പൊ എക്സൈസിന് അറിയാമല്ലോ, എന്തുകൊണ്ട് അവരെ പിടിക്കുന്നില്ല അറിയാലോ, അവരെ എന്തുകൊണ്ട് നോക്കുന്നില്ല? അപ്പോ ഇതെല്ലാം ഇതൊരു ഒളിമറയാണ്. ഇത് പിടിച്ച ജാമ്യം കിട്ടുന്ന വകുപ്പിൽ അല്ലെന്നുണ്ടെങ്കിൽ 10 ഗ്രാം ഉണ്ടെങ്കിൽ 1 ഗ്രാം എന്ന് ചിലപ്പോ എഴുതി വെച്ചേക്കാം, അല്ലെങ്കിൽ അര കിലോ ഉണ്ടെങ്കിൽ ചിലപ്പോ പിന്നെ 5 ഗ്രാം എന്ന് എഴുതി വെച്ചേക്കാം. ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോ ഉണ്ടാവുന്നത്, പറയാൻ പറ്റില്ല.
സെറ്റുകളിലടക്കം പരിശോധന നടത്തുമെന്നാണ് മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ തരത്തിലുള്ള ശക്തമായ നടപടി കേരളത്തിൽ ആവശ്യമാണെന്നുള്ളത് സംശയമില്ല. അതുണ്ടാകുമോ ബൈജു?
ഇത് കുറെ കാലമായി കേൾക്കുന്നു സുരേഷ് ജി, ഇത് കുറെ കാലമായി സെറ്റുകളിൽ പരിശോധന നടത്തുന്നത്. അപ്പൊ ആദ്യം ഇവിടെ എതിർത്തത് ഇവിടുത്തെ ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയാണ്. അതിനുശേഷം ഇവിടുത്തെ ഫിലിമിലെ പ്രൊഡ്യൂസേഴ്സ് എന്ന് എതിർത്തു. ഇപ്പോഴാണ് അവർ പറയുന്നത് സെറ്റുകൾ പരിശോധിച്ചോട്ടെ. പക്ഷെ അന്നേ ഇത് മുളയിലെ നുള്ളിയിരുന്നെങ്കിൽ ഇത് ഇത്രയും വ്യാപകമാവുമായിരുന്നോ? സെറ്റുകളിലെ ഈ എന്താ പറയുന്ന ഈ സ്റ്റീം എഞ്ചിനിൽ കയറുന്നതിലും കഷ്ടമാണെന്നാണ് പറയുന്നത് ഓരോ പിന്നെ കാരവനിലും കയറുമ്പോ.
ഷൈൻ ടോം ചാക്കോയെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ പുള്ളിക്കാരനെ ട്രീറ്റ്മെന്റിന് വിധേയനാക്കി അവർ നല്ലതിനായിട്ട് തിരിച്ചു വരുമ്പോൾ ഒക്കെ ഒരു ചാൻസ് കൂടെ കൊടുക്കണമെന്നുള്ളതാണ് നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞത്. ഇപ്പോൾ ഇത് സംവിധായകരുടെ സംഘടനയാണ് കൂടുതലായിട്ടും അമ്മയും ഒക്കെ ഇതിനെ ഇപ്പൊ ഈ വ്യാപകമായിട്ടുള്ള കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവൊക്കെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സംവിധായകർക്കെതിരെയും ഇവരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരു വഴിയൊന്നും ചാൻസ് ഒന്നും ഇല്ലെന്നുള്ളതാണ് ബൈജു കൊട്ടാരക്കര പറയുന്നത്. അത് നമുക്ക് ശരിയാണെന്ന് തോന്നുന്നു. കലാകാരന്മാരാണ് അവർ, ജനങ്ങൾക്ക് അവരുടെ സിനിമയിലൂടെ കലകളിലൂടെ നല്ല സന്ദേശം കൊടുക്കാനും കൂടിയാണ് ഇവർ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്.
ഈ ആൾക്കാരൊക്കെ സിനിമയുടെ പിറകിൽ, അതായത് അവരുടെ സ്വകാര്യ ജീവിതത്തിലും സിനിമയുടെ ബാക്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട്, അതായത് ലഹരിയുടെ ഉപയോഗം നടത്തിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്യുന്നുള്ളത്. അതായത് മറ്റുള്ളവരെ മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സിനിമ, മറ്റുള്ളവർക്ക് നല്ല സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സിനിമയൊക്കെ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് വളരെയധികം ലജ്ജാകരമായ ഒരു കാര്യമാണ്.
ഇവരൊക്കെയാണല്ലോ ജനങ്ങളെ ഉദ്ധരിക്കാൻ നടക്കുന്ന ആളുകൾ. സിനിമ വഴിയും ആ കല വഴിയും ഒക്കെ ജനങ്ങളെ ഉദ്ധരിക്കാൻ നടക്കുന്ന ആളുകളാണ്. കുറെ കാലത്തിന് മുമ്പ് കഞ്ചാവിനെ വെച്ച് സിനിമ വരെ വന്നു. അന്നും ആർക്കും ചോദ്യം ഉണ്ടായില്ല. ഇപ്പോ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു എത്രയോ സംഘടനകളുടെ മറവിൽ.
ഇതിനെതിരെ എന്തുകൊണ്ടാണ് സിനിമാ സെറ്റിലൊക്കെ എക്സൈസിന്റെ പോലീസിന്റെ ഒക്കെ ഇടപെടൽ ഇവർ അനുവദിക്കുന്നില്ല നേരത്തെ, പക്ഷെ ഇപ്പൊ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മൾ ശക്തമായിട്ട് ഇവ എല്ലാം പോലീസും എക്സൈസും ഒക്കെ ഈ സിനിമാ സെറ്റുകളിലൊക്കെ ചെന്ന് സെർച്ച് നടത്തി ഇതിനുള്ള തെളിവുകൾ അല്ലെങ്കിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതിനെതിരെയുള്ള നടപടികൾ കർശനമായിട്ട് എടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ മലയാള സിനിമാ ഫീൽഡിലുള്ളത്.
വളരെ വ്യക്തമായി എക്സൈസും പോലീസും സംയുക്തമായിട്ട് യാതൊരു ആക്ഷേപത്തിനും ഇടയില്ലാത്ത രീതിയിൽ പരിശോധനകൾ നടത്തിയെങ്കിൽ മാത്രമേ ഇത് കിട്ടൂ. ഇതിന്റെ വേരറക്കണം, ഇത് സപ്ലൈ ചെയ്യുന്നവരെ വേരറക്കണം. ഞാൻ പറയുന്നത് ഈ പേര് പിടിച്ച ആളുകളെ മുഴുവൻ ഈ എക്സൈസും ഒക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളെ മുഴുവൻ, ഈവൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള ആളുകൾ, ആശാൻ ക്ഷമിക്കാതെ ഇവരെ ആളുകളെ ഒരു 10 പേരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തൂ. ഈ രംഗം നന്നാവും. ഇല്ലെങ്കിൽ ഇത് നാളെയും ഇങ്ങനെ തന്നെ തുടരും, യാതൊരു സംശയമില്ല.
സിനിമയിലുള്ള മാറ്റി നിർത്താനാണെങ്കിൽ ഇങ്ങനെ ഭൂരിഭാഗം ആൾക്കാരെയും മാറ്റി നിർത്തേണ്ട വരും എന്നുള്ളൊരു സാഹചര്യമായിരിക്കണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം വന്നപ്പോൾ ഭാഗ്യലക്ഷ്മി പറഞ്ഞായിരുന്നു, ഈ മമ്മൂട്ടിയുടെ പുതിയ സിനിമയിൽ പോലും ഷൈൻ ടോം ചാക്കോയെയൊക്കെ അതായത് അവരെയൊക്കെ സഹകരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സൂപ്പർ താരങ്ങളുടെ സിനിമയിൽ പോലും ഇവരെയൊക്കെ സഹകരിപ്പിച്ചുകൊണ്ടാണ് സിനിമ ചെയ്യുന്നതുകൊണ്ട് എന്തോ ചെയ്യുന്നത്, എന്തുകൊണ്ട് ഇവരെ മാറ്റി നിർത്തുന്നില്ല? അങ്ങനെ മാറ്റി നിർത്തിയാൽ ഇങ്ങനെയുള്ള പ്രവണത കുറയും. പക്ഷെ ഇവരുടെയൊക്കെ സിനിമയിലും ഇവർക്ക് ചാൻസ് ഉണ്ട്, ഇവരെ ഇതൊന്നും ബാധിക്കില്ല, ഇതൊന്നും അവർക്കൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള അവസ്ഥ, സൂപ്പർ താരങ്ങൾക്ക് പോലും ഇവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെ മാറ്റി നിർത്തില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ഇത് ആര് വേണമെങ്കിലും ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു ഫ്രീ ആയിട്ട്, അതായത് ഒരു സാധാരണ സംഭവമാണെന്നുള്ള രീതിയിലേക്ക് വന്നുകൊണ്ട് ഇതിൻ്റെ ഉപയോഗം കൂടുതലായി സിനിമാ മേഖലയിൽ, എല്ലാ മേഖലയിലും ഉണ്ട്, എന്നാൽ കൂടുതലായിട്ടും സിനിമാ മേഖലയിൽ ഇനിയും വ്യാപകമാവുകയുള്ളൂ ഇതിനെതിരെ നടപടികളൊന്നും എടുത്തില്ലെങ്കിൽ.